അപകടം പറ്റിയൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടി മരിക്കുന്നത് എന്നാണ് പോലീസ് റിപ്പോർട്ടുള്ളത്. അന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടായതാണെങ്കിൽ, അതല്ലെങ്കിൽ എന്നെ വിളിച്ചതാണെങ്കിൽ അവനക്ക് രക്ഷപ്പെടായിരുന്നു, എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ആ മനഃപൂർവ്വം അവൻ ചെയ്തതാണ്. ആ വാപ്പുണ്ട്, റഹീമുണ്ട്
ഉണ്ട്, റഹീമുണ്ട്. അവിടെ വെച്ചിട്ടാണിത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അനസിനോട് നിങ്ങൾ ഓരോന്ന് അല്ല സോറി, റഹീമിനോട് ഓരോന്ന് ചോദിക്കുന്നു.
നടക്കുന്നത്.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജഡ്ജിക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
മറുപടി പറഞ്ഞു കൊടുക്കുന്നു.
റഹീമിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വക ഫാസിസത്തിൻ്റെ സംഘികളൊക്കെ ആവശ്യമില്ലാത്ത കരിവാരി തേച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് സൗദി അറേബ്യയും സൗദി അറേബ്യയുടെ നിയമങ്ങളെയൊക്കെ കേട്ടോ. അത്തരത്തിൽ മറ്റൊരു സ്ഥലത്ത് നാസ്തികരെ വേറൊരു വിധത്തിൽ അതിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റഹീമിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് 2006 ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ഒരു ആളുണ്ട്, അലവിക്കുട്ടി മൗലവി. അദ്ദേഹമായിരുന്നു അന്ന് അവിടെ ട്രാൻസ്ലേറ്ററായിട്ടുണ്ടായിരുന്നത്. 2006 കാലഘട്ടത്തിലാണ് അദ്ദേഹം അവിടെ ജോയിൻ ചെയ്യുന്നതൊക്കെ, ഈ കോർട്ടിലൊക്കെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മലയാളിയായിട്ടുള്ള ഒരു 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 കേസ്, മലയാളിയുമായി ബന്ധപ്പെട്ടൊരു കേസ് വന്നപ്പോൾ അത് കൈകാര്യം ചെയ്തിരുന്ന, അതിൻ്റെ ട്രാൻസ്ലേഷനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന അലവിക്കുട്ടി മൗലവിയായിരുന്നു. അപ്പോൾ അതെന്താണ് സംഭവിച്ചത് എന്നൊക്കെ അലവിക്കുട്ടി മൗലവിനോട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും ഇതിനെക്കുറിച്ച് എന്താണ് സത്യാവസ്ഥ അറിയാതെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്ക് റഹീമിൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിരുന്നോ? അവിടെ നിന്ന് പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റഹീമിൻ്റെ അടുത്ത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിരുന്നോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗം മാത്രമായിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോസ് ഞാൻ ശരിക്കും ചെയ്യാനുള്ള ഒരു കാരണം കൂടെ അതായത് സൗദി അറേബ്യയും അവിടുത്തെ നിയമത്തെയൊക്കെ കരിവാരി തേച്ചുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു വൃത്തികെട്ട പരിപാടി ഉണ്ടല്ലോ, ഒരു ഫാസിസത്തിൻ്റെ ഒരു പ്രൊപ്പഗാൻഡ തന്നെയുണ്ട് ഇത്തരത്തിൽ എങ്ങനെ നമുക്ക് മോശമായിട്ട് ചിത്രീകരിക്കാം മറ്റൊരു ഒരു ഒരു പ്രത്യേകിച്ച് അറേബ്യൻ കൺട്രീസിലുള്ള അല്ലെങ്കിൽ അറബികളെ, ഇപ്പോൾ നമ്മൾ ആടുജീവിതമൊക്കെ വന്നപ്പോൾ അപ്പോഴും വീണ്ടും ഇവരെ പ്രൊപ്പഗാൻഡ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതിൻ്റെ നാൾവഴികൾ നമ്മൾ അറിയുക എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കത് എന്താണെന്നുള്ള ഒരു ചർച്ച തന്നെയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ആദ്യം കണ്ടു നോക്കാം.
2006 ഞാൻ സൗദി അറേബ്യയിലെ റിയാദിൽ ജാലിയാത്ത് ദഅവ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ മലയാള പരിഭാഷകനായി ആരുമില്ല, മറ്റുള്ള പരിഭാഷകരൊക്കെ ഉണ്ട്. കാരണം മലയാളികളുടെ കേസ് വളരെ അപൂർവമായിട്ടാണ് വരാറുള്ളത്. അവരെല്ലാം ഹിന്ദിക്കാരെന്ന പേരിൽ ഇന്ത്യയുടെ മുത്തർജിമീങ്ങൾ ഉറുദുക്കാരും അതുപോലെ ഹിന്ദിക്കാരെല്ലാം പരിഭാഷകരുണ്ടാവുന്നതാണ്. എന്നാൽ മലയാളികൾക്കാരും പരിഭാഷകരായില്ല. അങ്ങനെ എന്നെ വിളിക്കും മലയാളികൾ കേസ് വന്നാൽ. 2006 ഈ റഹീമിൻ്റെ കേസ് വന്നു. അങ്ങനെ കോടതിയിൽ നിന്ന്, വലിയ കോടതിയിൽ നിന്ന്, മുഹ്കമത്തിൽ കുബ്ര എന്ന് പറയും, ആ കോടതിയിൽ നിന്ന് എന്നെ വിളിച്ചു. വിളിച്ച സമയത്ത് ഞാൻ കോടതിയിൽ ഹാജരായി. അങ്ങനെ ഈ റഹീമിനെയും അതുപോലെ ഈ റഹീമിൻ്റെ കഫീൽ സൗദിൻ്റെ ആ മരിച്ച കുട്ടിയുടെ വാപ്പയും എല്ലാം വന്നിട്ടുണ്ട്. അവിടെ വെച്ച് അവൻ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, ഒരു കേസ് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ചോദ്യം ചെയ്ത് എല്ലാം റെക്കോർഡാക്കി, എല്ലാം ചോദ്യം ചെയ്ത് കഴിഞ്ഞ് റെക്കോർഡാക്കിയതിന് ശേഷം ആ ഫയലുകളാണ് കോടതിയിലേക്ക് അയക്കാറുള്ളത്. അത് നോക്കിയിട്ട് ജഡ്ജിമാർ, ഖാദിമാർ ഇവരോട് വായിച്ചു കേൾപ്പിക്കും, ചോദിക്കും, ഈ പറയുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നെല്ലാം. അപ്പം അതിൽ നിന്ന് ഈ അബ്ദുറഹീം സമ്മതിച്ചതാണ് അവൻ ചെയ്ത കുറ്റം.
എന്താണ് അവന് സമ്മതിച്ചത്? അവനത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നോ ഈ റഹീം?
അവൻ പറഞ്ഞു, ഞാൻ ഈ കുട്ടിയെയും കൊണ്ട്, ഞാൻ ആ വീട്ടിൽ ഇവരായിരുന്നു, കുട്ടിയെയും കൊണ്ട് അവനെ മാർക്കറ്റിലേക്കും സൂക്കിലേക്കും മറ്റും കൊണ്ടുപോകാറുണ്ട്. അതിൻ്റെ ചുമതല എനിക്കാണുള്ളത്. ഒരിക്കൽ അവനെ മാർക്കറ്റിൽ കൊണ്ടുവന്ന സമയത്ത് സിഗ്നലിൻ്റെ അടുത്ത് വണ്ടി നിർത്തി. അങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ അവൻ പറഞ്ഞു, പിന്നെ കുട്ടി അദ്ദേഹം പിന്നെ അനസ് പറഞ്ഞു വണ്ടി വിടാൻ വേണ്ടി, നിർത്തല്ല വണ്ടി വിടാൻ പറഞ്ഞു.
കുട്ടിയുടെ പേര് അനസാണ്.
അനസാ കുട്ടീൻ്റെ പേര്.
ആ.
വണ്ടി വിടാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് പാടില്ല, ചെയ്യൂല എന്ന് പറഞ്ഞു. വീണ്ടും അവൻ ആവർത്തിച്ചു, ഞാൻ ചെയ്തില്ല. അപ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം തുപ്പി. തുപ്പിയപ്പോൾ ഞാൻ അവനെ എൻ്റെ കൈകൊണ്ടടിച്ചു.
ആ.
അടിച്ചതിൻ്റെ ശേഷം കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം അവൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ഒരു നരങ്ങനെ വെളിവായി കണ്ടു.
ഉം.
അപ്പോൾ എനിക്ക് ഭയം തോന്നി.
ഉം.
അതിൻ്റെ ശേഷം ഞാൻ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടു, മാറ്റി വെച്ചു വണ്ടി.
ഉം. ആ.
അതിൻ്റെ ശേഷം എനിക്ക് പേടിയായി, പേടി തോന്നി. ഞാൻ എന്ത് ചെയ്യുമെന്നറിയില്ല, പുതിയ ആളാണ്, ഒന്നും അറിഞ്ഞൂടാ.
ഉം.
എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അമ്മാവനാണെന്നാണ് തോന്നുന്നു പറഞ്ഞത്, അദ്ദേഹത്തെ വിളിച്ചു.
ഉം. ഉം.
നസീർ, അദ്ദേഹത്തിൻ്റെ പേര് നസീർ.
ആ.
അങ്ങനെ അമ്മാവൻ വന്നു.
ആ.
വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇത് അബദ്ധമായി പോയില്ല, അത് സൗദി അറേബ്യയാണ്, വലിയ വിഷമമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കൊലയ്ക്ക് കൊല പ്രതികാരം വീട്ടുക പറഞ്ഞാൽ കൊലയായിരിക്കും എന്നെല്ലാം പറഞ്ഞു.
ഉം. ഉം.
എന്നെ അമ്മാവനും പേടിപ്പിച്ചു.
ഉം. ഉം.
അതിനുശേഷം അമ്മാവൻ പറഞ്ഞു, എന്നാൽ നമുക്കൊരു നാടകം കളിക്കാം, ഒരു പോയിൻ്റ് എടുക്കാം, ഞാൻ എന്നെ പിടിച്ച് കെട്ടിയിടാം, എന്നിട്ട് ആ സീറ്റ് എന്നെ പിടിച്ച് കെട്ടിയിടും, ഇവിടെ കൊള്ളക്കാർ വന്ന് കൊള്ളടിച്ചതാണ് എന്ന് നമുക്ക് വാദിക്കാൻ പറയാം എന്ന് പറഞ്ഞു.
ഉം. ആ. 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 ആ ആ ആ ആ ആ ആ ആ അങ്ങനെ കേസ് അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി അല്ലേ?
ആ അതെ,
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ റഹീം എന്ന് പറയുന്ന വ്യക്തി ഈ പിന്നെ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം കോടതിയിൽ സമ്മതിച്ചു അല്ലേ?
അടിച്ചു സമ്മതിച്ചു. അടിച്ചിട്ടുണ്ട്.
അടിച്ചു എന്ന് തിരിച്ച് കുട്ടിയെ അടിച്ചിട്ടുണ്ട്.
ഒന്ന് തുപ്പിയപ്പോൾ തിരിച്ചടിച്ചു, മറ്റൊന്നും മാത്രമില്ല, എന്നെ തുപ്പിയപ്പോൾ ഞാൻ തിരിച്ച് അവനെ അടിച്ചിട്ടുണ്ട്.
ആ, അടിച്ചിട്ടുണ്ട്.
അതിനുശേഷം പിന്നീട് കുറച്ച് കഴിഞ്ഞ ശേഷം കുട്ടീൻ്റെ വായിൽ നിന്ന് നൊര വന്നു.
ആ.
ആ സംഭവം എന്ന് മുഴുവൻ പറയും. അങ്ങനെ നസീർ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു നാടകം കളിക്കാം.
നസീർ പറഞ്ഞു, ഞാൻ കെട്ടിട, കൊള്ളക്കാർ വന്ന് കൊള്ളടിച്ചതാണ് എന്ന് വ്യാജേന നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി പോലീസിനോട് എന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ പിന്നെ നസീർ പോയി കടയിൽ പോയിട്ട് കയറ് വാങ്ങിക്കൊണ്ടുവന്ന്,
കയറുണ്ടെന്നു
ആ ആ
കയറ് കൊണ്ടുവന്ന് ഇവനെ സീറ്റ് കെട്ടിയിട്ടു.
കെട്ടിട്ടോ.
പിന്നെ പോലീസിനെ വിവരം അറിയിച്ചു.
ആ,
ഉം.
പോലീസ് വിവരം അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം പോലീസ് ഈ പിന്നെ അറബിക്ക് ഇവൻ്റെ കഫീലിനെ വിളിച്ചു.
ഉം. ഉം.
കഫീൽ പോലും വന്നു.
ഉം.
അതിനുശേഷം അവിടുന്ന് വണ്ടി കൊണ്ടുപോയി മറ്റുള്ള ചുറ്റുപാടെല്ലാം അതിന് സംബന്ധമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു.
ഉം. ആ
ഈ കുട്ടിയുടെ രോഗാവസ്ഥയെപ്പറ്റി അപ്പോഴൊന്നും വേണ്ടത്ര ചിന്തിക്കുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ ചെയ്യുക എന്നുള്ളൊരു ചിന്ത വന്നിട്ടില്ല.
ഒന്നും ചെയ്തില്ല, ഇല്ല. കാരണം അത് ആ കുട്ടീൻ്റെ മരിച്ച കുട്ടീൻ്റെ ഉപ്പ പറഞ്ഞു, എനിക്ക് വിഷമമില്ലായിരുന്നു, പ്രയാസമില്ലായിരുന്നു, ഇവ നമുക്ക് മാപ്പ് ചെയ്ത് കൊടുക്കായിരുന്നു.
ആ
കുട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ അടി കിട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടി മരിക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
റിപ്പോർട്ട്. ആ
ആ
അപകടം പറ്റിയ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടി മരിക്കുന്നത് എന്നാണ് പോലീസ് റിപ്പോർട്ടുള്ളത്.
ആ
അന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടായതാണെങ്കിൽ, അതല്ലെങ്കിൽ എന്നെ വിളിച്ചതാണെങ്കിൽ അവനക്ക് രക്ഷപ്പെടായിരുന്നു, എനിക്ക് പ്രശ്നമില്ലായിരുന്നു.
ഉം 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 ഉം
ആ മനഃപൂർവ്വം അവൻ ചെയ്തതാണ് എന്നാണ് അവർ കോടതിയിൽ ബോധിപ്പിച്ചത്.
ഉം
മനഃപൂർവ്വം അല്ലെങ്കിൽ അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്നെ വിളിക്കും.
ഉം.
ആ മനഃപൂർവ്വം കുട്ടി മരിക്കട്ടെ എന്നുള്ള ഉദ്ദേശമാണ് അവൻ്റെയൊക്കെയുള്ളത് എന്നാണ് അവർ വാദിച്ചത് കോടതിയിൽ.
അപ്പൊ കുട്ടിയുടെ ഒരു സംരക്ഷണം ഏൽപ്പിച്ച ഒരാള് ആ കുട്ടിയെ വേണ്ട രൂപത്തിൽ സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, കുട്ടിക്കൊരു അപകടം, അത് ഇനി അബദ്ധത്തിലാണെന്ന് സങ്കല്പിച്ചാൽ പോലും അപകടം സംഭവിച്ച സ്ഥിതിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കാതെ, അതാണ് തെറ്റ്.
അതെ, അതാണ് വലിയ തെറ്റ്. അതാണ് വലിയ തെറ്റായിട്ട് വരുന്നത്.
അതെ അതെ ആ
ആ പോയിന്റ് അവർ പറഞ്ഞത്.
അതെ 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 അതെ
അതെ.
അതിന് എനിക്ക് വിളിച്ചാൽ മതിയായിരുന്നു,
അതെ.
ഉം ഉം
രണ്ടും ഒന്നും ചെയ്തില്ല, അത് മനഃപൂർവ്വമാണ്.
അല്ലെങ്കിൽ അബദ്ധം സംഭവിച്ച ഉടനെ കുട്ടിയുടെ അവസ്ഥ പരിഗണിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുകയാണെങ്കിലും.
ഉം. ഹോസ്പിറ്റൽ
രക്ഷപ്പെട്ടിരുന്നു.
അതെ അതെ അതെ.
ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കുട്ടി മരിക്കുന്നതെന്നാണ് പോലീസ് റിപ്പോർട്ട്.
റിപ്പോർട്ട്.
ഇത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും സത്യാവസ്ഥകൾ ഇതിൽ നിന്ന് ഒരാളെയും മോശമാക്കാനോ അതൊന്നുമല്ല, നമ്മളിതിൻ്റെ സത്യാവസ്ഥകൾ അറിയണം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ റഹീം ഒരു മോശക്കാരനൊന്നുമല്ല. റഹീമിൻ്റെ അടുത്ത് പറ്റിയ എന്തോ ആ സമയത്ത് പറ്റിയ ഒരു അബദ്ധമായിരിക്കാം. മൗലവി പറയുന്നത് പ്രകാരം ഒരു കാര്യം മാത്രമാണ് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഈ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ നമ്മൾ? ഈ റഹീം ഈ തെളിവുകൾ എപ്പോഴെങ്കിലും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
കാരണം അവൻ സമ്മതിക്കില്ലല്ലോ.
ഉം
അവൻ കോടതിക്ക് വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് ചോദ്യം ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത്.
ഉം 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 ഉം
പിന്നെ അബദ്ധമാണെങ്കിൽ ഈ കുട്ടീൻ്റെ ഉപ്പ പറഞ്ഞ മാതിരി അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതല്ലെങ്കിൽ ഉപ്പാനെ വിളിക്കണം.
ഉം ഉം
ഒന്നും ചെയ്യാതെ അവൻ്റെ കൂട്ടുകാരനെ അറിയിച്ചു.
ഉം
എന്നിട്ട് അവർ വേറെ നിലക്കാണ് കെട്ടി ചമച്ചുണ്ടാക്കിയത്.
ഉം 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 ഉം.
അപ്പം സാധ്യമല്ലല്ലോ.
അപ്പം ഇതൊന്നും
പിന്നെ അബദ്ധമാണെങ്കിൽ പറയുന്നത് എങ്ങനെ, അവരെ അനക്കല്ലാത്ത തീരെ സുഖമില്ലാത്ത ഒന്നായിട്ട് നശിച്ച കുട്ടിയാണെന്നാണ് പറയുന്നത്. അങ്ങനത്തെ കുട്ടിയെ രക്ഷിതാക്കൾ ഹോസ്പിറ്റൽ അല്ല അവൻ്റെ കൂടെ അങ്ങാടിക്ക് പറഞ്ഞാൽ വിടൂല്ലല്ലോ.
ഉം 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 ഉം.
അനസിന് എത്ര വയസ്സ് ഉണ്ടായിരുന്നു?
16 വയസ്സാന്ന് തോന്നുന്നുണ്ട് ആ പ്രായമുണ്ട്.
ആ 16 വയസ്സ് പ്രായമുണ്ട്. ആ ആ.
അപ്പോൾ ഈ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ അനസിൻ്റെ കുടുംബവും അതേപോലെ റഹീമും ഒക്കെ ഹാജരായിട്ടുണ്ട്.
അനസിൻ്റെ കുടുംബമില്ല,
അനസിൻ്റെ വാപ്പുണ്ട്.
അനസിൻ്റെ വാപ്പുണ്ട്, റഹീം.
നിങ്ങൾ കോടതിയിൽ പോകുന്ന സമയത്ത് അനസിൻ്റെ വാപ്പുണ്ട്, റഹീമുണ്ട്.
ആ ശരിയാ, ആ വാപ്പുണ്ട്, റഹീമുണ്ട്.
അവിടെ വെച്ചിട്ടാണിത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അനസിനോട് നിങ്ങൾ ഓരോന്ന് റഹീമിനോട് ഓരോന്ന് ചോദിക്കുന്നു.
നടക്കുന്നത്.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജഡ്ജിക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
മറുപടി പറഞ്ഞു കൊടുക്കുന്നു.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഇത് ഏകദേശം എത്ര വർഷം മുമ്പാണ് സംഭവിക്കുന്നത്?
അതന്നെ. 2006 തുടക്കത്തിലാണ്,
തുടക്കത്തിൽ തന്നെയാണ്, ഈ കേസിൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
ആരംഭത്തിലാണ്.
പിന്നെ ഈ ബ്ലഡ് മണി തീരുമാനിക്കുന്നത്, ദിയാധനം തീരുമാനിക്കുന്നത് ഈ കുടുംബമാണ് അല്ലേ?
ആ കുടുംബമാണ്.
അല്ലാണ്ട് ഗവൺമെന്റിന് അതിൽ നിയമത്തിലൊന്നുമില്ല, കോടതിക്കോ നിയമങ്ങൾ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. കാരണം അവരാക്കാനുള്ള, അവർക്ക് കിട്ടേണ്ട അവരാ തീരുമാനിക്കൽ.
ഇസ്ലാമിക രാജ്യത്ത് കോടതിയിലുപരി അവിടെ ആ കേസുമായി ആസ്പദമായിട്ടുള്ള അവിടെ കുടുംബങ്ങളാണ് ഫൈനലായിട്ടുള്ള അതിൻ്റെ അവർ എന്താണ് അതിന് വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതായത് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാലാണെങ്കിലും ഇപ്പോൾ മോഷണം പോയി കഴിഞ്ഞാൽ ആണെങ്കിലും ആരാതാണോ കൊല ചെയ്യപ്പെട്ടത്, ആരതാണോ ആരേതാണോ കട്ടത്, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുക.
ഈ കുടുംബം സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അറിയില്ല.
എന്താ അറിയില്ല, അവരെ ചുവടെ നമുക്കറിയില്ലല്ലോ.
വലിയ സമ്പന്നരല്ല എന്നാ മനസ്സിലാവണേ അല്ലേ?
ആ അങ്ങനെ തോന്നുന്നത്. നമ്മുടെ കോടതിയിൽ മാത്രം ബന്ധമുള്ളൂ.
ഉള്ള ബന്ധമുള്ളൂ.
അതിനുശേഷം പിന്നെ അനസിനെ കാണാൻ വേണ്ടി ജയിലിൽ പോയി, റഹീമിനെ കാണാൻ വേണ്ടി ജയിലിൽ പോയിരുന്നു.
പോയിട്ടുണ്ടല്ലേ?
അത് ശരി,
സംസാരിച്ചു നിങ്ങൾ തമ്മിൽ?
ആ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഈ നസീറിനെ നിങ്ങൾ കണ്ടിരുന്നോ?
ഞാൻ നസീറിനെ കോടതിയിൽ നിന്ന് ജയിലിൽ നിന്ന് കണ്ടിട്ടുണ്ട്.
ജയിലിൽ കണ്ടിരുന്നു.
നസീർ പിന്നീട് മോചിപ്പിക്കപ്പെടുകയാണ് ചെയ്തത് അല്ലേ?
ആ നസീർ 8 or 10 വർഷം കഴിഞ്ഞതിന് ശേഷം അവന് ഇതിൽ ഈ കൊലയിൽ പങ്കാളിയില്ല.
ആ
അവനെ സഹായിച്ചതും കേസ് മറച്ചു വെച്ചതും അതിനുള്ള കുറ്റം 10 വർഷത്തോളം അവൻ ജയിലിൽ അനുഭവിച്ചു.
ആ കുറ്റം. അത് ശരി.
നമ്മളിവിടെ ഇത് ചർച്ച ചെയ്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊരിക്കലും റഹീമിനെ മോശമായിട്ട് ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ റഹീമിനെ ഇതായിട്ട് ഒരു പ്രത്യേകതയായിട്ട് ചിത്രീകരിക്കാനോ ഒന്നല്ല. പക്ഷേ ഒരു കയ്യബദ്ധം പറ്റി അങ്ങനെ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ. റഹീമിൻ്റെ ഓവർവ്യൂ എന്ന് ചിന്തിക്കുമ്പോഴേ ഒരു അത്ര ഒരു എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനിൽ റഹീമിനെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങളോ, കാരണം റഹീം അവിടെ തൊട്ട് അടുത്ത കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ അവിടെ എത്തിയിട്ട്, അതുകൊണ്ട് തന്നെ റഹീമിൻ്റെ അടുത്ത് പറ്റിയൊരു കയ്യബദ്ധം എന്ന് പറഞ്ഞ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനെ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് ഈ ഒരു ചർച്ച കൊണ്ടുവരണം എന്നുള്ളത് ഒരു കാരണം തന്നെ ഇതുപോലെ തെറ്റിദ്ധരിച്ച് ഈ നാസ്തികരൊക്കെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ജാമിദ ടീച്ചറൊക്കെ എന്തൊക്കെയോ വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയെക്കുറിച്ചും അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മൾ ഓരോ രാജ്യത്തും ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ എന്ന് പറയുമ്പോഴേ കോടതി കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആരാണോ ഇതിന് ഇരയാക്കപ്പെട്ടത് അവർക്കാണ് അതിനുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെടുത്തുണ്ടാവുന്ന എല്ലാവരും പെർഫെക്റ്റ് അല്ല, അറിയാതെ ഒരു പക്ഷേ കയ്യബദ്ധങ്ങൾ പറ്റും. അതാണ് നമ്മളിതായിട്ട് ഒരിക്കലും ഇപ്പോൾ റഹീമ് എന്താ പറയുക, റഹീം കരുതിക്കുട്ടിക്ക് അവനെ ഒന്നും ചെയ്തതൊന്നുമല്ല. റഹീമിന് ആ സമയത്ത് തുപ്പിയപ്പോൾ റഹീം അറിയാതെ ചെയ്തു പോയി. പിന്നീട് റഹീം അത് അറിഞ്ഞിട്ടില്ലായിരുന്നു. 1.5 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഈ അനസ് എന്ന് പറയുന്ന കുട്ടി മരിക്കുന്നത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ് അറിയുന്നത്. ആ സമയത്ത് റഹീമിൻ്റെ അടുത്ത് പറ്റിയ ഒരു കാരണം, റഹീമിനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ റഹീമിൻ്റെ കൂടെ പറഞ്ഞയച്ചതാണ് രക്ഷിതാക്കൾ. അപ്പം ആ സമയത്ത് റഹീം ഈ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് ക്രോസ് ചെയ്യാൻ നിർബന്ധിച്ചൊക്കെ ചെയ്തപ്പോൾ തുപ്പിയൊക്കെ ചെയ്തപ്പോഴേ റഹീമിന് ആ സമയത്ത് എന്തോ ഒരിക്കലും റഹീം കരുതിക്കൂട്ടി ചെയ്തതല്ല. കാരണം നമ്മൾ അപ്പത്തൊരു ദേഷ്യത്തിൽ റഹീം ചെയ്തു പോയതാ. അല്ല, ഒരിക്കലും റഹീം ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തതോ അതൊന്നും അല്ല കേട്ടോ. കാരണം ഒരു കയ്യബദ്ധം എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. റഹീം കരുതിക്കൂട്ടി ഒരിക്കലും ഒരു മനുഷ്യനും ഒരു ഒരു എന്താ പറയുക, ഒരിക്കലും മനുഷ്യത്തുള്ള ഒരു മനുഷ്യനും മറ്റൊരാളെ കൊല്ലാൻ വേണ്ടി ഒരിക്കലും കരുതിക്കൂട്ടി ചെയ്യില്ല. അതൊരു കയ്യബദ്ധം പറ്റിപ്പോയി. പിന്നീട് അതിനെ മറച്ചു വെക്കാൻ വേണ്ടി വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇതിനെ ഒരു ഇതായി ഇതിൻ്റെ ഒരു വഴി നാൾ വഴികൾ മാറിപ്പോയത്. ഏതായാലും ഈ ചർച്ചയിൽ ഇത് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ചർച്ചയാണ്. നാസ്തികരും ഇവരൊക്കെ നമ്മൾ അറേബ്യയിലെ നിയമങ്ങളെക്കുറിച്ചും അറേബ്യൻ യിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇത്ര മോശമായി ചിത്രീകരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രം.